വയനാട് ചുരം തുരങ്കപാത നിർമ്മാണത്തിനുള്ള വൻയന്ത്രങ്ങൾ അടുത്ത ദിവസങ്ങളിൽ എത്തിത്തുടങ്ങും. മനുഷ്യന്റെ അധ്വാനശേഷി കൊണ്ടല്ല, ആധുനിക യന്ത്രസാമഗ്രികൾ കൊണ്ടാണ് വലിയ തുരങ്കങ്ങൾ നിർമ്മിക്കുന്നത്. തുരങ്കപാത അഥവാ ടണൽ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഡ്രില്ലർ മെഷീനുകൾ സാധാരണയായി ടണൽ ബോറിംഗ് മെഷീൻ എന്നാണ് അറിയപ്പെടുന്നത്. വളരെ വലിപ്പമുള്ള സിലിണ്ടർ ആകൃതിയിലുള്ള മെഷീനായിരിക്കും. മുന്നിൽ റൊട്ടേറ്റിംഗ് കട്ടിംഗ് ഹെഡ് ഉണ്ടായിരിക്കും. കല്ലും മണ്ണും ഒരുപോലെ കുത്തിനീക്കി പുറത്തേക്ക് കൊണ്ടുപോകും. വലിയ റോഡ്, റെയില്, മെട്രോ, ജലപാത തുരങ്കങ്ങൾ എന്നിവയ്ക്ക് TBM ആണ് ഉപയോഗിക്കുന്നത്. TBM ഉപയോഗിക്കുന്നതുകൊണ്ട് വേഗത്തിൽ, സുരക്ഷിതമായി, കുറച്ചു മനുഷ്യശ്രമത്തിൽ തന്നെ തുരങ്കങ്ങൾ നിർമ്മിക്കാം. വിവിധതരം ഡ്രില്ലർ മെഷീനുകൾ തുരങ്ക നിർമ്മാണത്തിന് ഉപയോഗിക്കും. ഹാർഡ് റോക്ക് TBM കല്ലും ഗ്രാനൈറ്റ് പോലുള്ള കടുപ്പമുള്ള പാറകൾക്ക്. സോഫ്റ്റ് ഗ്രൗണ്ട് TBM മണ്ണ്, മണൽ, മണ്ണിൽ കലർന്ന പാറകൾക്ക്. സ്ലറി ഷീൽഡ് TBM വെള്ളം കൂടിയ സോഫ്റ്റ് മണ്ണിന്. എർത്ത് പ്രഷർ ബാലൻസ് TBM മണ്ണിടിഞ്ഞു വീഴാതിരിക്കാൻ സമ്മർദ്ദം പിടിച്ചുവെക്കുന്ന രീതിയിൽ. ഒരേ സമയം ഡ്രില്ലിംഗും മണ്ണ് പുറത്തെടുക്കലും കോൺക്രീറ്റ് ലൈൻ ചെയ്യലും നടത്തും. 6 മീറ്റർ മുതൽ 19 മീറ്റർ വരെ വ്യാസമുള്ള തുരങ്കം ഉണ്ടാക്കാൻ കഴിയും. ലോകത്തിലെ ഏറ്റവും വലിയ TBMുകൾക്ക് 100 മീറ്റർ വരെ നീളമുണ്ടായിരിക്കും. കേരളത്തിലെ Silver Line semi high speed rail, Wayanad ചുരം തുരങ്കപാത പോലുള്ള പദ്ധതികൾക്കും ഇത്തരം മെഷീനുകൾ ഉപയോഗിക്കാനാണ് സാധ്യത.
വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടെ ഉൾപ്പെടുത്തുന്ന ഈ പുതിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയ്ക്ക് ലൈക്കും കമന്റും നൽകുക. നന്ദി.